തുടർച്ചയായി മൂന്നാം ടേമിലും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ എൽ ഡി എഫിലെ മുഖ്യ കക്ഷിയായ C P I M രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കൂട്ടം പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിലേക്ക് സാധ്യതയുള്ള ഏതാനും വ്യക്തികളെ പരിചയപ്പെടുത്തുകയാണ് ഈ എപ്പിസോഡിൽ. കോൺഗ്രസ് പാർട്ടി അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ചില യുവ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് മുൻപുള്ള എപ്പിസോഡിൽ അവതരിപ്പിച്ചിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കാണേണ്ടവർക്ക് കാണാം. ഇനി സി പി I എമ്മിലെ പുതിയ മുഖങ്ങളെ പരിചയപ്പെടാം. മറ്റ് പല തലങ്ങളിലും കഴിവ് തെളിയിച്ച് പക്ഷേ ഇതുവരെ എം എൽ എ ആകാത്ത മുഖങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ആര്യ രാജേന്ദ്രൻ, തിരുവനന്തപുരം സ്വദേശി. തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജിൽ നിന്ന് ഗണിത ശാസ്ത്രത്തിൽ ബിരുദം. ബാലസംഘത്തിലൂടെ രാഷ്ട്രീയ പ്രവേശനം. തുടർന്ന് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി മെമ്പർ. രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ഇരുപത്തിയൊന്നാം വയസ്സിൽ തിരുവനന്തപുരം നഗരസഭാ മേയറായി അധികാരമേറ്റു. അതോടെ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ബഹുമതിയും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ നാലിന് C P I M M L A Sachin ദേവുമായി വിവാഹം നടന്നു. ബി ജെ പിക്ക് നല്ല പ്രതീക്ഷയുള്ള തിരുവനന്തപുരം നേമം നിയമസഭാ മണ്ഡലത്തിൽ ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കാനാണ് കൂടുതൽ സാധ്യത. ആര്യയിലൂടെ മണ്ഡലത്തിൽ ജയിക്കാനാകുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. എൻ സുകന്യ, കണ്ണൂർ സ്വദേശിയും തളിപ്പറമ്പ് മുൻ എം എൽ എ ജെയിംസ് മാത്യുവിൻ്റെ സഹധർമ്മിണിയുമായ എൻ സുകന്യയെ സുകന്യ ടീച്ചർ എന്ന വിളിപ്പേരിലാണ് അറിയപ്പെടുന്നത്. C P I M Kannur ജില്ലാ കമ്മിറ്റി മെമ്പർ കൂടിയാണ്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. കഴിഞ്ഞ ഒരു വർഷമായി അധ്യാപക ജോലിയിൽ നിന്ന് വി ആർ എസ് എടുത്ത് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനവുമായി നിൽക്കുന്നു. സുകന്യ ടീച്ചർ തളിപ്പറമ്പോ അല്ലെങ്കിൽ അഴീക്കോടോ നിയമസഭാ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. പക്ഷേ കണ്ണൂർ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയായി ഈയിടെ സുകന്യ ടീച്ചറിനെ നിയോഗിച്ചതിൽ പാർട്ടിക്കകത്തു തന്നെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഗോവിന്ദൻ മാഷ് മാറുന്ന സാഹചര്യത്തിൽ പകരം എൻ സുകന്യയെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പാർട്ടി അണികളും ഭൂരിപക്ഷ അഭിപ്രായം നൽകുന്നുവെന്നാണ് പറയപ്പെടുന്നത്. എസ് ജയമോഹൻ, മുൻ Kollam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പുനലൂർ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റുമായിരുന്നു. നിലവിൽ കേരള സ്റ്റേറ്റ് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനാണ്. ജില്ലാ പഞ്ചായത്ത് മുതൽ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വരെ പാർട്ടിയുടെ വിശ്വാസം നേടിയ എസ് ജയമോഹൻ Kollam ജില്ലയിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ C P I M സ്ഥാനാർത്ഥിയാകാൻ സാധ്യത ഏറെയുണ്ട്. ചിന്ത ജെറോം, Kollam ജില്ലാ സ്വദേശി.
ഇംഗ്ലീഷ് സാഹിത്യത്തിൽ എം ഫിലും ഡോക്ടറേറ്റും. അധ്യാപികയും എഴുത്തുകാരിയുമാണ്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. കേരളത്തിൽ യുവജനങ്ങൾ നേരിടുന്ന സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ ശക്തമായ നിലപാടുകൾ അവതരിപ്പിച്ച് ശ്രദ്ധേയയായി. രണ്ടായിരത്തി പതിനാറിൽ കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാനായി നിയമനം ലഭിച്ചു. ഇതേ തുടർന്ന് യോഗ്യതയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടായെങ്കിലും പരിഹരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അധികാര ദുരുപയോഗവുമായി ബന്ധപ്പെട്ടും വിവാദങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും സർക്കാർ തലത്തിൽ അത് പരാമർശിക്കപ്പെട്ടില്ല. Kollam ജില്ലയിലെ കുണ്ടറ അല്ലെങ്കിൽ Kollam നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാനാണ് കൂടുതൽ സാധ്യത. ടി ആർ രഘുനാഥൻ, Kottayam ജില്ലാ സ്വദേശി. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ തുടക്കം. ഡിവൈഎഫ്ഐയിലൂടെ പാർട്ടിയിൽ ശ്രദ്ധേയനായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയായിരുന്നു. പിന്നീട് തൊഴിലാളി സംഘടനയായ സി ഐ ടി യുവിലൂടെ കൂടുതൽ ശ്രദ്ധേയനായി. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റായിരുന്നു. ഏഴ് വർഷത്തോളം Kottayam പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ C P I M Kottayam ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. പാർട്ടിയിൽ വളരെ ശ്രദ്ധേയനായ രഘുനാഥിന് Kottayam ജില്ലയിൽ തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. കെ ജെ ഷൈൻ ടീച്ചർ, Ernakulam ജില്ലയിൽ നോർത്ത് പരവൂർ സ്വദേശി. പൊളിറ്റിക്കൽ സയൻസിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ്. സ്കൂൾ ടീച്ചറാണ്. കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ അഥവാ കെ എസ് ടി എയിലെ സജീവ പ്രവർത്തക. പരവൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് മൂന്ന് തവണ തുടർച്ചയായി സി പി ഐ എം കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് മത്സരിച്ചുവെങ്കിലും ഹൈബി ഈഡനോട് പരാജയപ്പെട്ടു. പരവൂർ നിയമസഭാ മണ്ഡലം എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയായ സി പി ഐക്കായതിനാൽ എറണാകുളം ജില്ലയിലെ മറ്റേതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ ഷൈൻ ടീച്ചറെ പ്രതീക്ഷിക്കാം. വി വസീഫ്, കോഴിക്കോട് സ്വദേശി. കൊമേഴ്സിൽ post graduate. Koombara Fathima B memorial higher secondary സ്കൂളിൽ അധ്യാപകൻ. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐ എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച വസീഫ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീറിനോട് പരാജയപ്പെട്ടു. Kozhikode C P I M വേദികളിലും പ്രവർത്തനങ്ങളിലും സജീവനായ വസീഫിന് കോഴിക്കോട് ജില്ലയിൽ തന്നെ സീറ്റ് നൽകി വിജയിപ്പിക്കാനാണ് സി പി ഐ എം ലക്ഷ്യം. മറിച്ച് വീണ്ടും മലപ്പുറത്തേക്കാണ് നിയോഗമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ സ്വാധീനം കൊണ്ട് പരാജയപ്പെടാനാണ് കൂടുതൽ സാധ്യത. വി കെ സനോജ്, കണ്ണൂർ സ്വദേശി. മലയാള സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ D Y F I state സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ കേരള സ്റ്റേറ്റ് യൂത്ത് വെൽഫെയർ ബോർഡിൻ്റെ വൈസ് ചെയർമാനായി നിയമനം ലഭിച്ചു.
കണ്ണൂരിൽ സംഘടനാ തലത്തിൽ ശക്തമായ സാന്നിധ്യമുണ്ട്. പാർട്ടിയുടെ വളരെ വിശ്വസ്തനാണ്. കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് നിയമസഭയിലെത്താൻ കൂടുതൽ സാധ്യത. ആദർശ് എം സജി, Kollam ജില്ലയിൽ ചാത്തന്നൂർ സ്വദേശി. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. മുൻപ് എസ് എഫ് ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പതിനെട്ടാമത് എസ് എഫ് ഐ ദേശീയ കോൺഫറൻസിൽ അഖിലേന്ത്യാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ദേശീയ രാഷ്ട്രീയത്തിലാണ് കൂടുതൽ ശ്രദ്ധയെങ്കിലും Kollam ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ സാധ്യത ലേശമുണ്ട്. പി എസ് സഞ്ജീവ്, കണ്ണൂർ സ്വദേശി. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. മുൻപ് എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാർത്ഥി വർഗത്തിൻ്റെയും യൂണിവേഴ്സിറ്റി രാഷ്ട്രീയത്തിൻ്റെയും ഇടയിൽ അവകാശങ്ങൾ ഉറപ്പാക്കാനുള്ള തീവ്ര ശ്രമത്തിൽ ശ്രദ്ധേയനായ പി എസ് സഞ്ജീവിന് കണ്ണൂർ ജില്ലയിലെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ സീറ്റ് ലഭിക്കാൻ നേരിയ സാധ്യത നിലനിൽക്കുന്നുണ്ട്. എം ശിവപ്രസാദ്, Alappuzha ജില്ലയിലെ ചെപ്പാട് സ്വദേശി. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബി ടെക് ബിരുദം. തിരുവനന്തപുരം കിറ്റ്സിൽ നിന്ന് എം ബി എ ബിരുദവും നേടിയിട്ടുണ്ട്. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. എസ് എഫ് ഐ Alappuzha ജില്ലാ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും സർവകലാശാല ഭരണത്തിലും വിദ്യാഭ്യാസ നയത്തിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഈ യുവ നേതാവ് Alappuzha ജില്ലയിലെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുണ്ട്. എസ് ആർ അരുൺ ബാബു, Kollam ജില്ലാ സ്വദേശി. എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം. എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. C P I M Kollam ജില്ലാ കമ്മിറ്റി അംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഡി വൈ എഫ് ഐ സംസ്ഥാന ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ടു. Kollam ജില്ലയിൽ തന്നെ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ എസ് ആർ അരുൺബാബുവിന് സാധിക്കുമെന്നാണ് ഒരു നേരിയ പ്രതീക്ഷ. ഡോക്ടർ ജോൺ ബ്രിട്ടാസ്, കണ്ണൂർ നടുവിൽ സ്വദേശി. നിലവിൽ C P I M Rajya Sabha M P. Thrissur Keralavarma കോളേജിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ മാസ്റ്റർ ഡിഗ്രിക്ക് ശേഷം ഡൽഹി ജെ എൻ യുവിൽ നിന്ന് എം ഫില്ലും പി എച്ച് ഡിയും നേടി. ജേർണലിസ്റ്റായി ദേശാഭിമാനിയിൽ തുടക്കം. കൈരളി ചാനലിൽ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ രാജ്യസഭാ അംഗത്വം അവസാനിപ്പിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ജോൺ ബ്രിട്ടാസിനെ കേരള രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാൻ പാർട്ടിക്ക് താൽപ്പര്യമുണ്ടെന്നാണ് സംസാരം. കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ ജോൺ ബ്രിട്ടാസിനെ പ്രതീക്ഷിക്കാം.